0 25എഫ് വെച്ചിട്ട് ഒരു വാക്ക് പറഞ്ഞേ അബുവ. ഫ്രോഗ്. ഓ, ഗുഡ് ബോയ്. അതിന്റെ മലയാളം എന്താ? തവള. ഓക്കെ, ഇനി അടുത്ത ലെറ്റർ ഏതാ ശിവാനി പറഞ്ഞേ? ജി ആണ് ടീച്ചറെ. എന്നാ ജി വെച്ചിട്ടൊരു വാക്ക് പറഞ്ഞേ ലക്ഷ്മി. ഓ, അത് പിന്നെ grand mother. Oh, good girl. അതിന്റെ മലയാളം എന്തേ? മുത്തശ്ശി. ഓക്കെ, അടുത്തത് ഏതാ? നീതുമോൾ പറഞ്ഞേ.
എച്ച് വെച്ചിട്ട് house.
Okay, good girl. ഇനി ഐ വെച്ചിട്ട് ആരാ പറയാ? ഞാൻ പറയാ ടീച്ചറെ, ഐസ്ക്രീം. ഓഹോ, അത് നല്ല ഇഷ്ടപ്പെട്ടോണ്ട് വേഗം പറഞ്ഞില്ലേ. ഓൾക്ക് പിന്നെ തിന്നണ്ട കാര്യം മാത്രമുള്ള അറിയ ടീച്ചറെ. അനക്ക് പിന്നെ തിന്നണ്ട കാര്യം അറിയണ്ടാവില്ല അല്ലേ? ഞാൻ ഫുള്ള് ഡയറ്റാ ടീച്ചറെ. May I come in teacher? Yes. അയ്യോ, എന്ത് കോലാ ഇത്? എന്താ പറു നീ കാണിച്ചു വെച്ചേക്കുന്നേ? എന്താ ടീച്ചറെ? നീ എന്ത് ഡ്രസ്സായി ഇട്ടേക്കുന്നേന്ന്? അത് പിന്നെ ഡ്രസ്സ് അമ്മ കൊണ്ടുവന്നിട്ടില്ല, അപ്പൊ എനിക്കിടാനൊന്നുമില്ലായിരുന്നു. അപ്പൊ ഞാന് ബാത്ത് ടവല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാ ടീച്ചറെ. ആഹാ, നീ ആള് കൊള്ളാലോ. ഇങ്ങനെയാണോ ക്ലാസ്സിൽ കയറി വരിക? അത് പിന്നെ ടീച്ചറെ, ഞാൻ ക്ലാസ്സിൽ കയറൂലെന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് അപ്പുറത്തെ ക്ലാസ്സിലെ കുട്ടികളൊക്കെ എന്നെ നോക്കി കളിയാക്കിയത്. അപ്പൊ പിന്നെ ഞാൻ വേഗം ക്ലാസ്സിലേക്ക് പോന്നതാ ടീച്ചറെ. ആഹാ, അതപ്പോ ടീച്ചറോട് വന്ന് പറയാ ചെയ്യേണ്ടത്, അല്ലാതെ ക്ലാസ്സിൽ നേരിട്ട് കയറി വരിക ചെയ്യണ്ടേ? ഈ കോലത്തിൽ മറ്റുള്ള കുട്ടികൾ കണ്ട എന്താ വിചാരിക്കുക? ഇവിടെ എന്താ ഫാഷൻ ഷോ നടക്കുന്നുണ്ടോ ക്ലാസ്സിലൊക്കെ ഇങ്ങനെ വന്ന് കയറാന്? അത് പിന്നെ ടീച്ചറെ, എന്നിട്ട് ടവല് നേരിട്ട് കുണി കുഴപ്പമുണ്ടായിരുന്നില്ല. അതാ മുട്ടിന്റെ മേലൊക്കെ അങ്ങോട്ട് കയറിയിരിക്കണത്. അതറിയാതായതാ ടീച്ചറെ. എന്തായാലും ഇപ്പൊ പാർക്കുട്ടിനെ കാണാൻ നല്ല ചൊറുക്കുണ്ട്, എനിക്കിഷ്ടായി. ഇപ്പഴെന്റെ പാറുക്കുട്ടി ഒരു മൊഞ്ചത്തി.